Bigg Boss Malayalam season 7-ന്റെ നാലാഴ്ചത്തെ weekend എപ്പിസോഡിന്റെയൊക്കെ ഷൂട്ട് ഇതിനോടകം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്ന ഒരു ഗംഭീര പ്രമോ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ലാലേട്ടൻ ഈ ആഴ്ച ബിഗ് ബോസ് ഷോയിലോട്ട് വരികയാണെങ്കിൽ പോലും കൊറോണ ടൈമിലെ പോലെ തന്നെ സ്ക്രീൻ വഴിയായിരിക്കും ലാലേട്ടന്റെ എപ്പിസോഡ് നടത്തുക. അതുകൊണ്ട് തന്നെ എത്രത്തോളം ആകാംക്ഷ പ്രേക്ഷകർ ഉണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും ലാലേട്ടൻ ഈ ആഴ്ച ആരെയൊക്കെയായിരിക്കും ചോദ്യം ചെയ്യുന്നതും ആരെയൊക്കെയായിരിക്കും നിർത്തിപ്പൊരിക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി. ഇപ്പോഴത്തെ പ്രമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അനുമോള്, ജിസേല തുടങ്ങിയവർക്കുള്ള ഒരു വാർണിംഗുമായിട്ട് വരുന്ന ലാലേട്ടനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇരുവർക്ക് ശിക്ഷ വിധിക്കുന്ന ലാലേട്ടനെയും കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും രണ്ടുപേരും വലിയ രീതിയിലുള്ള വഴക്കുകൾ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കാര്യം പോലും ഇല്ലാത്ത ഓരോ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയെന്ന് പറഞ്ഞ് ലാലേട്ടൻ തന്നെ ഇരുവരെയും വഴക്ക് പറയുന്നത് പ്രമോയിൽ കാണാൻ സാധിക്കുമ്പോൾ രണ്ടുപേർക്കുള്ള പണി കൂടെ കൊടുക്കുന്നുണ്ട്. പണി എന്താണെന്നും അതോടൊപ്പം ബിഗ് ബോസിൽ ഈ ആഴ്ച എവിക്ഷൻ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി ഇന്നത്തെ എപ്പിസോഡ് തന്നെ കാണേണ്ടി വരും. എന്തൊക്കെയാണ് കാത്തിരിക്കുക ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിനായിട്ടൊക്കെ. അപ്പം അനുമോൾ, ജിസേൽ തുടങ്ങിയവരെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഏതാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച ആരായിരിക്കണം എവിക്ഷൻ വഴി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.